മഹിളാ സേവാദൾ കായംകുളം നിയോജകമണ്ഡലം നേതൃയോഗം നടത്തി. K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു.
മഹിളാ സേവാദൾ കായംകുളം നിയോജക മണ്ഡലം നേതൃയോഗം നടന്നു. നേതൃയോഗം K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ പ്രവർത്തിക്കുന്ന സംഘടനയുടെ പ്രാധാന്യവും നിങ്ങൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വം നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും സ്ത്രീ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി നിലപാട് സ്വീകരിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമെന്ന നിലയിൽ കോൺഗ്രസ് പ്രസ്ഥാനം ഏറ്റവും പ്രാമുഖ്യം നൽകിയിട്ടുണ്ട്. സേവാദളിന് വനിതാ വിഭാഗം ഉണ്ടാകണം. സേവാദൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സേന പോലെ ഏറ്റവും മിലിറ്റൻ്റായി ഏറ്റവും അച്ചടക്കത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ ആ സംഘടനയ്ക്ക് ഒരു വനിതാ വിഭാഗം കൂടി ഉണ്ടാകണം. വനിതാ വിഭാഗം കൂടി ഉണ്ടാകണമെന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് സേവാദൾ രൂപമായതിന് തൊട്ടു പിന്നാലെ ഇത്തരത്തിൽ വനിതാ സേവാദളിനും രൂപീ രൂപപ്പെടുത്തത്.
സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും പരിപാടികളും മീറ്റിങ്ങുകളും ഇട്ടുപോകാൻ എന്നോട് ആവശ്യപ്പെടുകയും അതിനനുസരിച്ച് ഞാൻ ജില്ലാ തലത്തിൽ മഹിളകളുടെ മാത്രം എട്ട് ജില്ലയിൽ നേതൃയോഗം നടത്താനും സാധിച്ചിട്ടുണ്ട്. വിപുലമായ രീതിയിൽ ഡി സി സി നടത്താമെന്ന് ആലോചിക്കുകയും ചെയ്യുകയുണ്ട്.
സ്ത്രീ സുരക്ഷ മുദ്രാവാക്യമായി കടന്നുവന്ന ഇടതുപക്ഷ സർക്കാരിന്റെ കാലയളവിൽ സ്വന്തം വീടുകളിൽ പോലും സ്ത്രീകൾ സുരക്ഷിതമല്ലാത്ത നിലയിലാണ് കാര്യങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു. മഹിളാ സേവാദൾ സംസ്ഥാന സെക്രട്ടറി സുധാ സുധാകരൻ അധ്യക്ഷയായി. മഹിളാ സേവാദൾ സംസ്ഥാന president Jayakumari, K P C C secretary advocate E Sameer, block Congress പ്രസിഡന്റുമാരായ T Sainulabdeen, Chirappurath Murali, U D F convener A M Kabeer, Mahila Sevadal ജില്ലാ president Usha Gopinath, Rajithakumari, Pushpamani, P Rajendrakurup, P A Kunjumon, Rajesh Vasudevan, Thomas Panalil, Sheeja Haris എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.